ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ് വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. സദഖല്ലാഹുൽ അളീം. ഇന്നത്തെ പാഠം പന്ത്രണ്ട്, അള്ളാഹുവിൽ അഭയം തേടുക, അല്ലെങ്കിൽ സത്യവിശ്വാസിയുടെ യഥാർത്ഥ അഭയമാണ് അള്ളാഹു. നമുക്കറിയാവുന്ന സൂറത്താണ്. മദീനയിൽ ഇറങ്ങിയ സൂറത്താണ്. അഞ്ച് ആയത്തുകളാണ്, ഇരുപത്തിമൂന്ന് കലിമത്തുകളാണ്, എഴുപത്തിനാല് ഹർഫുകളാണ് ഈ സൂറത്തിലുള്ളത്. ഇതിൻ്റെ അവതരണ പശ്ചാത്തലം നമുക്കാദ്യം മനസ്സിലാക്കാം. ഹിജ്റ ആറാം വർഷം ഹുദൈബിയ സന്ധി കഴിഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലെത്തി. ആറാം വർഷത്തിൽ, അതായത് നബി തങ്ങളുടെ അമ്പത്തി ഒമ്പതാമത്തെ വയസ്സിൽ ജൂതന്മാർക്ക് നബിയോടുള്ള അസൂയ വർദ്ധിച്ചു. ജൂതന്മാരാണ് മദീനയിലുള്ളത്, മക്കയിലുള്ളത് മക്കയിലെ മുശ്രിക്കീങ്ങൾ, അബൂജഹലിൻ്റെ അനുയായികൾ. ഹിജ്റ ഏഴാം വർഷം മുഹറം പിറന്ന ഉടനെ അവർ മദീനയിലെ മുനാഫിഖുകളിൽപ്പെട്ട ലബീദ് ബിനു അസം എന്ന മാരണക്കാരനെ മൂന്ന് സ്വർണ്ണ നാണയം നൽകി നബിക്കെതിരെ സിഹിർ ചെയ്യാൻ ചുമതലപ്പെടുത്തി. അതാണ് എല്ലാവരും ചെയ്യൽ. എന്തെങ്കിലും അസൂയയോ അല്ലെങ്കിൽ എന്തെങ്കിലും കാരണങ്ങൾ വരുമ്പോഴേക്ക് വേഗം അവനെ താഴ്ത്തിക്കളയാം. സ്വാധീനങ്ങളോ സാമ്പത്തികമായ വളർച്ചയോ അല്ലെങ്കിൽ വലിയ സ്വീകാര്യതയൊക്കെ ലഭിക്കുമ്പോഴേക്ക് അതിൽ അസൂയ പൂണ്ട ആളുകൾ അവനെ തോൽപ്പിക്കുക, അവനെ ഇരുത്തിക്കളയാൻ വേണ്ടി, അവനെ തകർത്ത് കളയാൻ വേണ്ടി പെട്ടെന്ന് സിഹിർ ചെയ്യുക. അതുതന്നെയാണ് നബിതങ്ങളോടും ഇവർ ചെയ്തത്. ഈ അൻസാ മദീനയിലെ ജൂതന്മാർ മദീനയിലെ തന്നെ മുനാഫിഖീങ്ങളെ ചെന്ന് കണ്ടിട്ട് ആ ഇതിലെ കൂട്ടത്തിൽപ്പെട്ട ലബീദ് ബിൻ അസം, അവൻ മുനാഫിക്കാണ് എന്ന് വെച്ചാൽ മുസ്ലിങ്ങളെ കൂട്ടത്തിൽ ജീവിക്കുന്ന ആ മുസ്ലിം, പേരിൽ മുസ്ലിമൈക്കാരൻ. ആ ലബീദ് ബിൻ അസം എന്ന സിഹിർ ചെയ്യുന്ന ആൾ, മാരണക്കാരെന്ന് പറഞ്ഞാൽ സിഹിർ ചെയ്യുന്ന ആൾ, സിഹിർ ചെയ്യുന്ന ആളുടെ അടുത്ത് മൂന്ന് സ്വർണ്ണ നാണയം നൽകിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കെതിരെ സിഹിർ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചു. നബിയുടെ വേലക്കാരനായിരുന്ന ഒരു ജൂതബാലനെ സ്വാധീനിച്ച് അയാൾ നബിയുടെ ഏതാനും മുടികളും ചീർപ്പിൻ്റെ കണ്ണികളും സംഘടിപ്പിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വേലക്കാരനായിട്ട് ഒരു ജൂതനുണ്ടായിരുന്നു. നബി തങ്ങളുടെ മദീനയിലെ ഡോക്ടർ ഹാരിസ് ബിനു കിൽ കെൽദ എന്ന് പറയുന്ന ഒരു ജൂതനായിരുന്നു മദീനയിലെ ഡോക്ടർ.
മദീനയിലെ പ്രവാചക നബി തങ്ങൾക്കോ അല്ലെങ്കിൽ സ്വഹാബികൾക്കോ ഒരാൾക്കും അസുഖം വരാതിരുന്ന് ഡോക്ടർ എനിക്ക് പണിയില്ല എന്ന് പറഞ്ഞ് ഡോക്ടർ നാട് വിട്ടു പോയി എന്നാണ്. കാരണം ഒരാൾക്കും ഒരു അസുഖവും ഇല്ല, എല്ലാം കൃത്യമായി ചെയ്യുന്നതുകൊണ്ട്, ഭക്ഷണവും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കൃത്യം ചെയ്യുന്നത് കൊണ്ട് ഒരാൾക്കും അസുഖമില്ലാതെ ഹാരിസ് ബിൻ കിൽദ എന്ന ജൂതനായ ഡോക്ടർ മദീനയിൽ നിന്ന് പോയി എന്നാണ്. ചികിത്സിക്കണമെങ്കിൽ രോഗികൾ വേണ്ടേ? അപ്പം നബി തങ്ങളുടെ സേവകനായിരുന്നു ഒരു ജൂതബാലൻ. അവനെ മെല്ലെ വശീകരിച്ചിട്ട് അവനോട് പറഞ്ഞു, നബി തങ്ങളുടെ കുറച്ച് മുടികളും അതുപോലെ ചീർപ്പിൻ്റെ കണ്ണികളും സംഘടിപ്പിച്ചു. നബി തങ്ങൾ മുടി വാരുന്ന ചീർപ്പിൻ്റെ കണ്ണികൾ. ലബീദും അയാളുടെ പെൺമക്കളും ചേർന്ന് മെഴുകുകൊണ്ട് നബിയുടെ രൂപമുണ്ടാക്കി. മെഴുകുകൊണ്ട് രൂപമുണ്ടാക്കി. ഇത് സിഹ്ർ ചെയ്യുന്ന രൂപം മനസ്സിലാക്കുകയാണെങ്കിലും സിഹ്ർ ചെയ്യൽ സബുൽ മുബിക്കാത്താണ്. സിഹ്ർ ചെയ്യുന്ന അല്ലെങ്കിൽ സിഹ്ർ ചെയ്ത രൂപം നമ്മൾ പഠിക്കുന്നു എന്നേ ഉള്ളൂ. സിഹ്ർ ചെയ്യൽ സബുൽ മുബിക്കാത്താണ് എന്നുവെച്ചാൽ വൻദോഷമാണ്, അത് അള്ളാഹു പൊറുക്കൂല. അപ്പോൾ തൗബ ചെയ്താലല്ലാതെ. അപ്പം മെഴുകുകൊണ്ട് നബി തങ്ങളുടെ രൂപമുണ്ടാക്കി അതിൽ പതിനൊന്ന് ആണികൾ തറച്ചു. ഇങ്ങനെയൊക്കെയാണ് ഓൻ സിഹ്ർ ചെയ്തത്. പതിനൊന്ന് കെട്ടുകളിൽ സിഹ്ർ മന്ത്രങ്ങൾ ജപിച്ചു. എന്നിട്ട് പതിനൊന്ന് നൂലെടുത്തിട്ട് ഈ പതിനൊന്ന് ആണികൾ തറച്ചിട്ട് ഓരോ കെട്ടിടുമ്പോഴും നൂലും ഓരോ കെട്ടിടുമ്പോഴും ഓരോ സിഹിറിൻ്റെ മന്ത്രങ്ങൾ ജപിച്ചു. ഇതിനെ തുടർന്ന് നബി തങ്ങൾക്ക് ശാരീരികമായ ക്ഷീണവും തളർച്ചയും ബാധിച്ചു. ക്ഷീണവും തളർച്ചയും ഉണ്ടായി എന്നല്ലാതെ സിഹിർ നേരിട്ട് ബാധിച്ചിട്ടില്ല. സിഹിർ നബി തങ്ങളെ ബാധിക്കൂല. എന്നാൽ സ്വാഭാവികമായ ക്ഷീണവും തളർച്ചയും എല്ലാവർക്കും ഉണ്ടാവും, അത് നബി തങ്ങൾക്കും ഉണ്ടാവും. അള്ളാഹു ഈ വിവരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അറിയിച്ചു കൊടുത്തു. ജിബ്രീൽ അലൈഹി സ്വലാം മുഖേന അറിയിച്ചു കൊടുത്തു. ബനു സുറൈഖിലെ ഒരു കിണറ്റിനടിയിലാണ്, ഒരു കല്ലിൻ്റെ താഴെയായിരുന്നു ഈ വസ്തുക്കൾ ലബീദ് വെച്ചിരുന്നത്. ഈ സിഹിറിൻ്റെ സാധനങ്ങൾ മിക്കവാറും കുഴിച്ചിടലാണ്. ഇപ്പോൾ പുതിയ വീടുണ്ടാവുമ്പോൾ വീട് അസൂയക്കാരൻ എന്ത് ചെയ്യും, സിഹിർ ചെയ്തിട്ട് ഈ വീടിൻ്റെ ഉമ്മറപ്പടീൻ്റെ താഴത്തോ അല്ലെങ്കിൽ അതുപോലെ ഒരു കച്ചവടം തുടങ്ങുകയാണെങ്കിൽ ആ കച്ചവടക്കാരനോട് അസൂയുള്ള ആൾ സിഹിർ ചെയ്തിട്ട് ആ പീടികയ്ക്ക് കയറുന്ന സ്റ്റെപ്പിൻ്റെ അടിയിൽ അങ്ങനെയൊക്കെ കൊണ്ടുപോയിട്ടാണ് വെക്കൽ. അപ്പോൾ അങ്ങനെ സിഹിർ ചെയ്തിരുന്നത് കിണറ്റിലാണ് വെച്ചിരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തും ചെന്ന് അത് പുറത്തെടുത്തു. അള്ളാഹു താല അറിയിച്ചു കൊടുത്തതല്ലേ. അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വന്ന് മുഅവ്വിദത്തൈനി, ഈ രണ്ട് സൂറത്തുകളുണ്ടല്ലോ, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഖുൽ അഊദു ബിറബ്ബിൻ നാസും, ഈ രണ്ട് സൂറത്തുകൾ പഠിപ്പിച്ചു കൊടുത്തു. ഇതിൽ മൊത്തം പതിനൊന്ന് ആയത്തുകളാണുള്ളത്, രണ്ടും കൂടി.
ഓരോ ആയത്തും ഓതി തീർന്നപ്പോൾ ഓരോ കെട്ടുകൾ അഴിഞ്ഞു. പതിനൊന്ന് കെട്ടുകളല്ല ഉണ്ടായിരുന്നത്. അതാണ് ഖുൽ അഊദു ബി റബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ് വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് പറഞ്ഞത്. വമിൻ ശർരി നഫാസാത്തി പറഞ്ഞാൽ ഊതുന്നവർ, ഫിൽ ഉഖദി മന്ത്രിച്ച് ജപിച്ച് ഊതുന്നവർ, ഫിൽ ഉഖദി കെട്ടുകളിൽ, സിഹിറിൻ്റെ നൂല് കൊണ്ടുള്ള കെട്ടുകളിൽ മന്ത്രിച്ച് ജപിച്ച് ഊതുന്നവരുടെ ഷെറിൽ നിന്ന് ഞാൻ അള്ളാഹുവിനോട് കാവൽ ചോദിക്കുന്നു. അങ്ങനെ ഈ പതിനൊന്ന് ആയത്തുകൾ ഓതിയപ്പോൾ എല്ലാ കെട്ടും അഴിഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുടെ ക്ഷീണവും തളർച്ചയും സുഖപ്പെട്ടു എന്ന് ഫത്ഹുൽ ബാരിയിൽ കാണാം. അപ്പോൾ ഇത് മുത്തുനബിക്ക് അള്ളാഹുവിൻ്റെ അഭയമാണ്, അത് നമുക്കും ബാധകമാണ്. ഇതാണ് ഈ സൂറത്തിലുള്ളത്. ഓരോ സൃഷ്ടിയിലും നന്മയും തിന്മയും ഉണ്ടാകും. ഉദാഹരണമായി തീ ഒരുപാട് നന്മ തരുന്നു, എന്നാൽ ഒരുപാട് ദുരിതവും വിതച്ചേക്കാം. തീയെ തീ കൊണ്ട് ഉപകാരമുണ്ടല്ലോ. ഇതുപോലെ ഒരു നിലക്കല്ലെങ്കിൽ മറ്റൊരു നിലയ്ക്ക് എല്ലാ വസ്തുക്കൾക്കും നമ്മെ ഉപദ്രവിക്കാൻ സാധിക്കും. സൃഷ്ടാവായ അള്ളാഹുവിനോട് മുഴുവൻ സൃഷ്ടികളുടെയും ഉപദ്രവത്തൊട്ട് പൊതുവിലും ചില സൃഷ്ടികളുടെ തിന്മകളെ തൊട്ട് പ്രത്യേകിച്ചും അഭയം തേടാനാണ് ഈ രണ്ട് സൂറത്തുകളും നമ്മളെ പഠിപ്പിക്കുന്നത്. അതിൻ്റെ അർത്ഥം എന്താ? ഖുൽ, നബിയെ നിങ്ങൾ പറയുക, അഊദു ഞാൻ അഭയം തേടുന്നു, ബിറബ്ബിൽ ഫലഖ്. അപ്പോൾ അഭയം തേടുകയാണ്, അള്ളാഹുവിൽ അഭയം തേടുകയാണ്. സിഹിർ, കണ്ണേറ്, അതുപോലെ റുഹാനി, കൈവശം തുടങ്ങിയുള്ള കെട്ടുകളിൽ നിന്നൊക്കെ കാവലായിട്ട് ഈ രണ്ട് സൂറത്തുകൾ കുറേ തവണ ഓതിയാൽ മതി. രോഗത്തിൻ്റെ ഗൗരവത്തിനനുസരിച്ച് ആവർത്തി തവണ കൂടുതൽ ചൊല്ലണമെന്ന് മാത്രം. പ്രഭാതത്തിൻ്റെ നാഥനോട് അഭയം തേടുക എന്നാണല്ലോ ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് എന്നതിൻ്റെ അർത്ഥം. ഈ പ്രയോഗം ശ്രദ്ധേയമാണ്. ഒരാപത്തിൽപ്പെട്ടവർ അതിൽ നിന്ന് രക്ഷപ്പെടുന്നത് പ്രതീക്ഷയുടെ പുതിയ ദിനം തുടങ്ങുന്നത് പോലെയാണ്. പ്രഭാതത്തിൻ്റെ നാഥൻ എന്ന് പറഞ്ഞാൽ സുബഹീൻ്റെ സമയം അല്ലെങ്കിൽ രാവിലത്തെ സമയം അതൊരു പുതിയ അല്ലെ ഒരു ദിനമാണ് എന്നതുപോലെയാണ് രോഗത്തിൽ നിന്ന് സുഖപ്പെടുക എന്നതും ഒരു പുതിയ പ്രഭാതം തുടങ്ങുന്നത് പോലെയാണ്. പ്രഭാതത്തിലൂടെയാണല്ലോ ദിവസത്തിൻ്റെ തുടക്കം. അള്ളാഹിൻ്റെ സർവ്വ സൃഷ്ടികളുടെയും ഷെറിൽ നിന്ന് അഭയം തേടുന്നു എന്നാണ് രണ്ടാമത്തെ ആയത്തിൻ്റെ സാരം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് കഴിഞ്ഞിട്ട് മിൻ ഷർരി മാ ഖലഖ്, സർവ്വ സൃഷ്ടികളുടെയും ഷെറിൽ നിന്ന് അഭയം തേടുന്നു. എല്ലാ വസ്തുക്കളും നമുക്ക് ഷെറാണ് എന്നല്ല, ചില വസ്തുക്കൾ നമുക്ക് ഷെറായിത്തീരും, അതിൽ നിന്ന് അഭയം തേടുന്നു. വെള്ളം എന്നുള്ളത് ഷെറല്ല, അത് ഉപകാരപ്രദമാണ്. പക്ഷേ വെള്ളം അമിതമായാൽ അത് ഷെറായിത്തീരും. അപ്പോൾ അതിൻ്റെ ഷെറിൽ നിന്ന് കാവൽ ചോദിക്കുന്നു. മനുഷ്യനും ജിന്നും പിശാചും കാറ്റും മഴയും പാമ്പും വിഷജന്തുക്കളും തുടങ്ങി എല്ലാത്തരം പ്രതിഭാസങ്ങളുടെയും ഉപദ്രവത്തിൽ നിന്ന് അഭയം തേടേണ്ടത് അള്ളാഹുവോടാണ് എന്നാണ് പഠിപ്പിക്കുന്നത്.
എല്ലാത്തിൽ നിന്നും കാവൽ തേടേണ്ടത്, അഭയം തേടേണ്ടത് അള്ളാഹുവിനോട് തന്നെയാണ്. അത് മനുഷ്യൻ്റെ ഷർറാണെങ്കിലും ജിന്നാണെങ്കിലും പിശാചാണെങ്കിലും കാറ്റ്, മഴ, പാമ്പ്, വിഷജന്തുക്കൾ, കണ്ണേറ്, സിഹിർ, എല്ലാ ദുരിതങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ഷെറുകളിൽ നിന്നും കാവൽ ചോദിക്കേണ്ടത് അള്ളാഹുവിനോടാണ്. ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൂടെ ഇങ്ങനെ ജുഹുഫയുടെയും അബവാഇൻ്റെയും ഇടയിലൂടെ യാത്ര പോകുമ്പോൾ, അബവാ പറഞ്ഞാൽ മുത്തുനബിയുടെ ഉമ്മ മരിച്ചു കിടക്കുന്ന അവിടുത്തെ ഖബറുള്ളത് അബവായിലാണ്. അപ്പോൾ ആ ഭാഗത്തുകൂടെ പോകുമ്പോൾ എന്ന് വെച്ചാൽ ഒരു പക്ഷേ ഉമ്മാൻ്റെ ഖബർ സിയാറത്ത് ചെയ്തിട്ട് പോയിക്കാരം. പോകുന്ന സമയത്ത് ശക്തമായ ഇരുട്ടുമുണ്ട്, കാറ്റുണ്ട്. ശക്തമായ ഇരുട്ടുണ്ട്, രാത്രിയാണ്, എന്നാൽ കാറ്റുണ്ട്. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഖുൽ അഊദു ബിറബ്ബിൻ നാസും ഓതി നബി തങ്ങൾ റബ്ബിനോട് കാവൽ തേടിക്കൊണ്ട് പറഞ്ഞു, ഉഖ്ബത്തെ, ഇവ രണ്ടും നീ ഓതിക്കാണ്ട് അഭയം തേടുക. ഒരാളും ഇതുപോലത്തത് കൊണ്ട് അഭയം തേടിയിട്ടില്ല. അതായത് ഇതിനെക്കാട്ടും വലിയ കാവൽ വേറെ ഒന്നുമില്ല. ഇരുട്ടിൻ്റെ മറവിൽ ഗാസിഖ് എന്ന പദത്തിന് രാത്രി എന്നും ചന്ദ്രൻ എന്നും അർത്ഥമുണ്ട്. ഇതനുസരിച്ച് ഇദാ വഖബ എന്നതിൻ്റെ അർത്ഥത്തിലും നേരിയ വ്യത്യാസം ഉണ്ടാകും. രാത്രി ഇരുൾ മുറ്റിയാൽ എന്നാണ് അതിൻ്റെ അർത്ഥം. അതായത് കൂരാ കൂരിരുട്ടിലും അള്ളാഹുവിനോട് കാവൽ ചോദിക്കുന്നു, അല്ലെങ്കിൽ ചന്ദ്രൻ അപ്രത്യക്ഷമായാലെന്നും അർത്ഥം. രണ്ടായാലും ഉദ്ദേശ്യം രാത്രിയുടെ മറവിൽ അതിക്രമത്തിനിറങ്ങുന്ന കള്ളന്മാർ, ഇഴജന്തുക്കൾ, ഹിംസ്രജീവികൾ, ജിന്നുകൾ, എല്ലാത്തരം ഷർറിൽ നിന്നും അഭയം തേടുകയാണ്. ആത്മാർത്ഥമായി സൂറത്തോതിയ രാത്രിയുടെ ഇരുളിൽ സംഭവിച്ചേക്കാവുന്ന എല്ലാ തിന്മകളിൽ നിന്നും നമുക്ക് അള്ളാഹുവിൻ്റെ കാവലുണ്ടാവും. ഇനി മാരണത്തിൻ്റെ ആൾക്കാർ, അതാണ് നഫാസാത്തി ഫിൽ ഉഖദ്. നഫാസാത്ത് എന്നതിൻ്റെ അർത്ഥം എന്താ? ഊതുന്ന സ്ത്രീകൾ എന്നാണ്. മന്ത്രിച്ചൂത, ജപിച്ചൂത, ജപം ചൊല്ലിയിട്ട് ലബീദിൻ്റെ പെൺമക്കളെ സൂചിപ്പിച്ചാണ് ഇങ്ങനെ പെൺകുട്ടികൾ അല്ലെങ്കിൽ സ്ത്രീകൾ എന്നുദ്ദേശിച്ചത്. കാരണം ആയത്തിറങ്ങിയത് ആ സാഹചര്യം അതാണല്ലോ. സിഹിർ ചെയ്യുന്നവരുടെ ഷെറിൽ നിന്ന് അഭയം ചോദിക്കുക എന്നാണ് ആശയം. കുടുംബങ്ങളെ പരസ്പരം ഭിന്നിപ്പിക്കുക, അത് ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. തമ്മിലടുപ്പിക്കുക തുടങ്ങി പിശാചുക്കളെ കൂട്ടിപ്പിടിച്ചാണ് സിഹിർ ഉണ്ടാക്കുന്ന ഫിത്ന. സിഹിർ യഥാർത്ഥ്യമാണെന്നും ഖുർആനും സുന്നത്തും പഠിപ്പിക്കുന്നുണ്ട്. സിഹിർ പറഞ്ഞ സംഭവമുണ്ട്, പക്ഷെ സിഹിർ ചെയ്യാൻ പാടില്ല. സിഹിർ ഒരുത്തൻ അഥവാ ചെയ്താൽ അത് ഫലി ബാധിക്കും. ബാധിച്ചാൽ അതിൽ നിന്ന് രക്ഷപ്പെടാനാണ് സൂറത്തുൽ ഫലഖ്. സിഹിർ ചെയ്യലും ചെയ്യിപ്പിക്കലും വൻ ദോഷമാണ്. സബൂൽ മൂബിക്കാത്താണ്. എല്ലാ നിസ്കാര ശേഷവും ഈ രണ്ട് സൂറത്തുകളും കൂടെ ഇഖ്ലാസും പതിവാക്കുക. അതായത് മൂന്ന് സൂറത്തുകൾ ഓതുക. സുബഹിക്കും മഗ്‌രിബിനും പിറകെ സ്ഥിരം ദിക്റുകൾക്ക് ശേഷം ഈ സൂറത്തുകൾ മൂന്ന് തവണ വീതം പതിവാക്കിയ സിഹിറിൻ്റെ ഉപദ്രവത്തിൽ നിന്ന് അള്ളാഹുവിൻ്റെ കാവലുണ്ടാവും. അപ്പോൾ ഗൗരവത്തിനനുസരിച്ച് സിഹിർ ബാധിച്ച ആളാണെങ്കിൽ കൂടുതൽ തവണ ചൊല്ലേണ്ടി വരും. ബാധിക്കാതിരിക്കാൻ വേണ്ടി കാവലിന് വേണ്ടിയാണെങ്കിൽ എല്ലാ ദിവസവും മൂന്ന് തവണ പതിവാക്കിയാൽ മതി.
ഉപരിലോകത്തും ഭൂമിയിലും ആദ്യം നടന്ന തിന്മയാണ് അസൂയ, അല്ലേ? ഹാബീൽ, ഖാബീൽ. ഈ ഖാബീൽ ഹാബീലിനെ കൊന്നതെന്തിനാണ്? കാരണം അസൂയയായിരുന്നു. ഹാബീലിൻ്റെ ഭാര്യ ഭാര്യയെ കിട്ടാൻ ആര് ആഗ്രഹിച്ചു? കാബീൽ. പക്ഷെ കാബീലിന് കിട്ടിയില്ല. അപ്പോൾ ഹാബീലിന് കിട്ടി എന്നതിലുള്ള അസൂയയാണ്. ഇബ്ലീസിൻ്റെ അസൂയയാണല്ലോ ആദം നബിയെ ഭൂമിയിലെത്തിച്ചത്. അതുപോലെ കാബീലിൻ്റെ അസൂയാണ് ഹാബീലിനെ കൊല കൊല്ലാൻ പ്രേരിപ്പിച്ചത്. രണ്ടും കാരണം അസൂയയാണ്. അസൂയക്കാരൻ്റെ അസൂയ അവൻ്റെ മനസ്സിൽ ഒതുങ്ങിയാൽ അതിൻ്റെ പരിണിതി അവന് മാത്രമാണ്. അസൂയ ഒരാൾ കടിച്ചു പിടിച്ചാൽ അതുകൊണ്ട് ഓൻക്കും മറ്റോൾക്കും പ്രയാസമില്ല. പക്ഷേ അത് കാരണം അവൻ അസ്വസ്ഥനാവും. അവൻ്റെ പുണ്യകർമ്മങ്ങൾ വിറക് കത്തിത്തീരും പോലെ പ്രകാശ പ്രകാരം നശിക്കുകയും ചെയ്യും. അപ്പോൾ ഒരാൾ അസൂയ കടിച്ചു പിടിച്ച് അതിനെ നിയന്ത്രിച്ചാൽ ഓൻ രക്ഷപ്പെട്ടു. അതല്ല അസൂയ വെച്ച് നടന്നാലോ ഓൻ്റെ സൽക്കർമ്മങ്ങളൊക്കെ തീ വിറക് തിന്നും പോലെ അവൻ്റെ അസൂയ അവൻ്റെ സൽക്കർമ്മങ്ങളെ തിന്ന് നശിപ്പിച്ചു കളയും. എന്നാൽ അസൂയക്കനുസരിച്ച് അവൻ പ്രവർത്തിക്കാൻ തുടങ്ങിയാലോ ആരോടാണോ അസൂയ തോന്നിയത് അവർക്കും അവൻ്റെ കെടുതി അനുഭവിക്കേണ്ടി വരും. അപ്പോൾ ഇങ്ങനെ കൊലപാതകവും സിഹിറൊക്കെ ചെയ്യും. ആദം നബി അലൈഹി സ്വലാമും ഹാബീലും അനുഭവിച്ചതുപോലെ. ഇതുകൊണ്ടാണ് ഇദാ ഹസദ എന്ന് പ്രത്യേകം പറഞ്ഞത്, ഹസദിൻ്റെ കാര്യം. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ ഭാര്യമാർക്കെങ്കിലും എന്തെങ്കിലും അസുഖം വന്നാൽ ഇഖ്ലാസും മുഅവ്വിദത്തൈനിയും ഓതി മന്ത്രിക്കുക പതിവായിരുന്നു എന്നും നബി തങ്ങൾക്ക് രോഗം വന്നപ്പോൾ ഞാൻ ഇവ ഓതി കൂടുതൽ ബറക്കത്തുള്ള നബിയുടെ കയ്യിലേക്ക് തന്നെ ഊതി ആ കൈകൾ കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തടവിക്കൊടുത്തിരുന്നു എന്ന് ആയിഷ ബീവി പറയാണ്. ഏ അപ്പോൾ ആയിഷ ബീവി പറയാണ് എന്ത് ചെയ്യും, ഇത് രണ്ടും ഓതും. ഓതിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കയ്യിൽ ഊതും. കാരണം നമ്മളെ കയ്യിനേക്കാളും നബി തങ്ങളുടെ കയ്യാണല്ലോ ബറക്കത്തുള്ളത്. അതിൽ ഊതിയിട്ട് ആ കൈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിൽ എന്ത് ചെയ്യും, തടവി കൊടുക്കും. അപ്പോൾ നബി തങ്ങൾക്ക് ഓതാൻ പറ്റാത്ത രോഗം വന്ന അവസ്ഥയിലാണത്. ആയിഷ ബീവി പറയുന്നുണ്ട്, ഏത് അസുഖത്തിനുമുള്ള ആത്മീയ പ്രഥമ ചികിത്സയാണിത്. ശാരീരികവും മാനസികവുമായ അസുഖങ്ങളിൽ നിന്ന് ചികിത്സയാണ്, അവരെ രണ്ടും വരാതിരിക്കാനുള്ള കാവലുമാണ്. കുടുംബത്തിൽ ആർക്കെങ്കിലും രോഗമുണ്ടായാൽ ഇത് നൽകിയിട്ടാണ് ആശു ആശുപത്രി പോവേണ്ടത്. രോഗം എന്നാൽ ചികിത്സിക്കണം, ഡോക്ടറെ കാണണം, ഹോസ്പിറ്റലിൽ പോകണം, മരുന്ന് കഴിക്കണം. എന്നാൽ ഇവ രണ്ടും ഓതി കാവൽ തേടിയിട്ടാണ് നമ്മൾ ആശുപത്രി ആശ്രയിക്കേണ്ടത്. ഇൻഷാ അള്ളാ ഈ രണ്ട് സൂറത്തുകൾ നമ്മൾ പതിവാക്കാൻ വേണ്ടി ശ്രമിക്കുക. തദ്രീബാത്തുകൾ ശ്രദ്ധിക്കുക. മുഅവ്വിദത്തൈനി എന്ന് പേരുള്ള സൂറത്തുകൾ ഏതൊക്കെയാണ്? ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. ഉപരിലോകത്തും ഭൂമിയിലും ആദ്യം സംഭവിച്ച തിന്മ ഏതാണ്? നമ്മൾ പറഞ്ഞു അസൂയ, ഹസദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സിഹിർ ചെയ്തത് ആരാണ്? ലബീദ് ബിനു അഅസം. പിന്നെ എങ്ങനെയായിരുന്നു സിഹിർ ചെയ്തത്? അത് നമ്മൾ പറഞ്ഞു. സിഹിർ ബാത്തിലാക്കിയത് എങ്ങനെയാണ്? അത് നമ്മൾ പറഞ്ഞു. ഈ രണ്ട് സൂറത്തുകൾ ഓതിയപ്പോൾ ഓരോ ആയത്ത് ഓതിയപ്പോൾ ഓരോ കെട്ടുകൾ കഴിഞ്ഞു.
സൂറത്തുൽ ഫലഖിൽ പ്രത്യേകം അള്ളാഹുവിനോട് കാവൽ തേടാൻ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ ഏതെല്ലാം, അത് നമ്മൾ പറഞ്ഞു. അപ്പോൾ തദ്രീബാത്ത് ചെയ്യുക, പാഠത്തിലെ പ്രത്യേകം പോയിന്റുകളും പ്രത്യേക വ്യക്തികളുടെയും പേര് പഠിപ്പിച്ചു പഠിച്ചു വെക്കുക. അള്ളാഹു താല നാഫിയ ഇൽമു വർദ്ധിപ്പിച്ചു തരട്ടെ. ആമീൻ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.